ഒരൊറ്റ മഴയിൽ തന്നെ Thrissur നഗരം വെള്ളത്തിൽ മുങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. Thrissur നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. മേയറുടെ തികഞ്ഞ അനാസ്ഥ. മഴ പെയ്യുമെന്ന മുന്നറിയിപ്പുണ്ടായിട്ടും തോടുകളും കാനകളും വൃത്തിയാക്കിയില്ല. മഴക്കാല മുന്നൊരുക്കവും നടത്തിയില്ല. ഭരണാധികാരികളുടെ അനാസ്ഥ കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾ വെള്ളക്കെട്ടിലായി. കോടികളുടെ നഷ്ടമുണ്ടായി. ശക്തമായി മഴ പെയ്താൽ നഗരം ഇനിയും മുങ്ങും. പ്രളയത്തെ അനാസ്ഥ കൊണ്ട് നേരിടാമെന്ന് കരുതുന്ന മേയറും ഭരണാധികാരികളും രാജിവെക്കണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത് D C C president Jose Valloor പറഞ്ഞു.
Thrissur കോർപ്പറേഷൻ ജനങ്ങളെ സംബന്ധിച്ച് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഈ ഭരണാധികൾ നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും അതിശയോക്തിയില്ല. നിരന്തരമായ സമരങ്ങളിലൂടെ എല്ലാ ദിവസവും സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക്, അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ഈ കോർപ്പറേഷൻ നേതൃത്വം കൊടുക്കുന്നവർ മാറുന്ന സ്ഥിതി എന്ന് പറയുമ്പോൾ ഈ ഭരണാധികാരികൾ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത് എന്ന വലിയ ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്.
Thrissur നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഫ്രാൻസിസ് ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുൻ മേയറും പ്രതിപക്ഷ നേതാവുമായ രാജൻ ജെ പല്ലൻ, മുൻ M L A T V Chandramohan, K P C C സെക്രട്ടറിമാരായ A Prasad, John Daniel, D C C ഭാരവാഹികൾ, കോർപ്പറേഷൻ കൗൺസിലർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.